ഹലോ, നമ്മളിന്നൊരു തണുത്ത യാത്ര പോവാണ്. നല്ല മഴയുള്ള ദിവസം രാവിലെ അതൊന്നും മൈൻഡാക്കാതെ നെടുമ്പൊയിൽ ചുരത്തിൽ നല്ല കോട വീണ റൂട്ടിലൂടെ നമ്മൾ നേരെ വയനാട്ടിലേക്ക്. അവിടെ ചെന്ന് പപ്പയും മമ്മിയും ആദ്യം ഒന്ന് കാണണം.
ഇല്ല, പപ്പേനെ കാണില്ല.
ആ, പപ്പനെ കാണുന്നില്ല എന്ന് പറഞ്ഞു.
വാ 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 വാ.
പപ്പനെ വീടെത്തി. ഇതെന്താ കുശുമ്പ്?
ആമ്പൽ പപ്പയെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായി മമ്മിയെയും പപ്പയും കൂട്ടി നേരെ ഊട്ടിയിലേക്കൊരു യാത്ര. ഞാനും ജിബിനും ആമ്പലും അമ്മയും പപ്പയും മമ്മിയും ചേർന്ന് ഊട്ടിയിലേക്ക്. ഊട്ടിയിൽ എൻ്റെ അനിയൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ താമസിക്കുന്ന റിസോർട്ടിലേക്കാണ് ഈ യാത്ര.
അമ്പലേ,
പ്രണവേ, നമ്മളെവിടെയാ പോന്നേ?
എവിടെ പോവാ? എവിടെയാ പോന്നെ? ചാച്ചാപ്പൻ്റെ അടുത്താണോ?
പൊന്നു മക്കളെ.
ആ കണ്ട ചാച്ചപ്പൻ എൻ്റെ അനിയനാണ്. പോകുന്ന വഴിക്ക് നല്ല വിശപ്പായിരുന്നു. നമ്മളവിടെ കണ്ട തമിഴ്നാട് കയറിയതിന് ശേഷം നമ്മൾ കണ്ട ഹോട്ടലിൽ വണ്ടി നിർത്തി അവിടെ നല്ല ഭക്ഷണം കഴിച്ചു. ഒരിക്കലും കേരളം വിട്ടു കഴിഞ്ഞാൽ അത്രയും നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും എന്നൊന്നും നമുക്ക് ചിന്തയുണ്ടായിരുന്നില്ല. നല്ല ഭക്ഷണമായിരിക്കും, പക്ഷെ നമ്മുടെ കേരളക്കാരുടെ സ്റ്റൈലൊന്ന് വേറെ തന്നെയല്ലേ. പക്ഷേ ഇത് അടിപൊളി ഭക്ഷണമായിരുന്നു. ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഒരുപോലെ മനസ്സും വയറും നിറഞ്ഞു. അവിടുന്ന് കുറച്ച് മിഠായിയും പപ്പേനെ സോപ്പിട്ട് അവിടെ കുറച്ച് മിഠായിയും മേടിച്ച് നമ്മളവിടുന്ന് ഇനി ഒന്ന് ഒരു മിനിറ്റ് അവിടുത്തെ പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മഴയത്ത് ഇത്രയും തണുപ്പുള്ള സമയത്ത് ഈ മഴ കൂടി വരുന്ന ഈ സമയങ്ങളിൽ എന്തിനാണ് നിങ്ങൾ ഊട്ടിയിലേക്ക് പോയതെന്ന്. മറ്റൊന്നിനും കൊണ്ടല്ല, നമ്മൾ നേരത്തെ പോകാൻ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷമായെന്ന് മാത്രം. അത് നടന്നത് ഈ സമയത്താണ്. ഇനിയും പോയില്ലെങ്കിൽ ഇനി ചിലപ്പോൾ അവൻ അവിടുന്ന് റിസൈൻ ചെയ്യാനുള്ള പ്ലാനുണ്ട്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലോ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഈ മഴക്കാലത്ത് തന്നെ അങ്ങ് ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് സ്ഥലങ്ങളായിരുന്നു. നമുക്കറിയാലോ, തമിഴ്നാട് കയറി കഴിഞ്ഞാൽ പിന്നെ തേയിലകളുടെ നാടാണ്. ശരിക്കും നമ്മുടെ വയനാട്ടിലും ഒരുപാട് തേയിലകളുണ്ട്. തേയിലത്തോട്ടങ്ങളും എസ്റ്റേറ്റുകളും ഒരുപാട്. വയനാട് കയറിയപ്പോഴും ഞാൻ അത് തന്നെയാണ് കണ്ടത്. എന്തോരമായിരുന്നു, നല്ല തണുപ്പത്ത് ഓടി ഒരുപാട് എത്താനുണ്ട്.
ഇനിയും നമുക്ക്
അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ചില സ്ഥലങ്ങൾ നിർത്തുകയും കുറച്ച് ഫോട്ടോസും അതിൻ്റെ കുറച്ച് വീഡിയോസും എടുക്കാൻ ഞാനാ പറഞ്ഞത്.
എന്തായാലും അത് പപ്പ എനിക്ക് സാധിച്ചു തന്നു. ഒരുപാട് ഓടാനുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ക്ഷീണമായിരുന്നു. വണ്ടി ഓടിക്കുന്നവർക്കല്ലേ അതിൻ്റെ ക്ഷീണം അറിയുള്ളൂ. നമുക്ക് വണ്ടീൻ്റെ സൈഡിലിരുന്നാൽ പോരെ, പകുതി സമയം ഉറങ്ങി ബാക്കി പകുതി സമയം കാഴ്ചയും കണ്ട് അങ്ങനെ ഇരുന്നാൽ മാത്രം മതിയല്ലോ. ഞാനിത് ഞാൻ വന്നിരിക്കുന്ന റിസോർട്ടിൻ്റെ, ഞാൻ താമസിക്കുന്ന വില്ലേൻ്റെ ബാൽക്കണിയിൽ ഒരു ഊഞ്ഞാലാടി പുറത്തേക്ക് നല്ല കോടയും കണ്ടുകൊണ്ട് കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പം ഇതിൻ്റെ ബാക്കിയായിട്ട് ഇനിയും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.